ഈ ഒരു വീഡിയോയ്ക്ക് ഏകദേശം ഒരു വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ. അന്നും എനിക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാനുള്ള ആ ഒരു എന്താ പറയുക, എനിക്ക് എനിക്കറിയാൻ പാടില്ല, എനിക്ക് എന്തോ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും ഒരു ഇതുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തീരുമാനിച്ചൊരു യാത്രയായിരുന്നു, ചടുപുടുന്നനെയായിരുന്നു ഈ ഒരു തീരുമാനം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഡൽഹി, ആഗ്ര, ജയ്പൂർ, അജ്മീർ ഈ ഒരു നാല് സ്ഥലത്തെ പാക്കേജായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ തേർഡ് എ സിയിലാണ് കേട്ടോ, മംഗള ലക്ഷദ്വീപിലാണ് പോയത്. അപ്പോൾ നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്ന പാക്കേജ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്, ടൂർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് സഫയർ ആയിരുന്നു കേട്ടോ. പട്ടാമ്പിയിലെ സഫയർ ഗ്രൂപ്പായിരുന്നു. നല്ല അടിപൊളി സർവീസായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ അവിടെ എത്തിയിട്ട് ഫസ്റ്റ് ഡേ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് നമ്മുടെ പ്രണയത്തിൻ്റെ സിമ്പലായിട്ടുള്ള താജ്മഹൽ കാണാനായിരുന്നു കേട്ടോ. താജ്മഹലിൻ്റെ ആ ഭംഗി കാണണം, എൻ്റെ ദൈവമേ! ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഏതൊരാളും കണ്ടിരിക്കേണ്ട മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ് കേട്ടോ താജ്മഹൽ. നമ്മൾ ഇന്ത്യയിലത്തെ സ്ഥലങ്ങൾ കണ്ടിട്ടില്ല വെച്ചെങ്കിൽ പിന്നെ എവിടെ പുറത്ത് പോയിട്ട് എന്ത് കണ്ടിട്ട് എന്താ കാര്യം? ഇന്ത്യയിലുള്ള ഇത്രയും നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെ നമ്മൾ എന്തായാലും മിസ് ചെയ്യരുത്. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, അത് ഇപ്പോഴാണ്, അതായത് കഴിഞ്ഞ വർഷമാണ് സാധിച്ചത് കേട്ടോ. അടിപൊളിയായിരുന്നു ആ ഒരു ജേണി എന്ന് പറയുന്നത്. നമ്മൾ സെക്കൻഡ് ഡേ പോയിട്ടുണ്ടായിരുന്ന അജ്മീർ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ആഗ്രയിലായിരുന്നു ഫസ്റ്റ് ഡേ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് നമ്മളൊരു ഹോട്ടലിൽ റൂമൊക്കെ എടുത്തു. പിന്നെ നമ്മൾ നേരെ അജ്മീറായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ അജ്മീർ പാക്കേജ് എടുക്കാൻ കാരണം നമ്മുടെ ട്രിപ്പിൽ ഓൾമോസ്റ്റ് എല്ലാവരും, ഞങ്ങളുടെ ഫാമിലി ഒഴിച്ച് ബാക്കി എല്ലാവരും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് നേർച്ച ഉണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനെ അവർ, അതായത് അവരാണല്ലോ അധികവും അങ്ങോട്ടൊക്കെ പോവുക. അപ്പം നമ്മളും പക്ഷേ എനിക്ക് നമുക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ ഇങ്ങനെ ദർഗയിലൊക്കെ പോവാൻ. അപ്പോൾ അവിടെയൊക്കെ എല്ലാവർക്കും ഏത് മതക്കാർക്കും പോകാമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഞങ്ങളും പോയിട്ടുണ്ടായിരുന്നു. അടിപൊളിയാണ് കേട്ടോ, നല്ല പീസ്ഫുള്ളായിട്ടുള്ളൊരു ഏരിയ ആയിരുന്നു. ഒരുപാട് ടൈം ഞങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, ഭയങ്കര പുറത്തെ ആംബിയൻസും അതിൻ്റെ ഉള്ളിലെ ആംബിയൻസും ഭയങ്കര ഡിഫറൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ഡേ മൊത്തം ഞങ്ങൾ നമ്മളവിടെ കേട്ടോ അജ്മീർ ആട്ടോ സ്റ്റേ ചെയ്തതൊക്കെ. ഒരുപാട് ടൈം നമ്മൾ ദർഗയുടെ ഉള്ളിൽ ടൈം സ്പെൻഡ് ചെയ്തു. അതുപോലെ തന്നെ പക്ഷേ ഈ അജ്മീർക്ക് എത്തിപ്പെടാനുള്ള യാത്ര ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു കേട്ടോ. നമ്മൾ ആഗ്രയിൽ നിന്ന് ട്രെയിൻ വഴിയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഒരുമാതിരി വൃത്തികെട്ട എക്സ്പീരിയൻസ് ആയിരുന്നു. അറിയാലോ, നോർത്തിൽ പോയി കഴിഞ്ഞാൽ ട്രെയിനിൻ്റെ അവസ്ഥ ഭയങ്കര പരിതാപകരമാണ്. അങ്ങനെ അന്നത്തെ ദിവസം നമ്മൾ അജ്മീറായിരുന്നു സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിറ്റേ ദിവസം നമ്മൾ മോർണിംഗ് അനാസാഗറിക്ക് പോയിട്ടോ. അനാസാഗർ അജ്മീറിന്റെ അടുത്ത സ്ഥലം തന്നെ. അപ്പോൾ അവിടെ ഒരുപാട് നല്ല ഒരു എന്താ പറയുക, ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു പാർക്ക് പോലത്തെ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ തന്നെ ഒരു ബോട്ട് യാത്ര നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ടീം മൊത്തം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന, ആ ട്രിപ്പിലുണ്ടായിരുന്ന ആൾക്കാരാട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഫുള്ള് കുറച്ച് ഏജ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു. പക്ഷേ നമ്മളെക്കാൾ എനർജറ്റിക് ആയിട്ടുള്ള യൂത്തിനെ പോലെയുള്ള ആൾക്കാരാട്ടോ. പോലെ എന്നല്ല, അവർ അവരെ മെൻറ്റാലിറ്റി അതാണ്, അത്രയും ചില്ലായിട്ടുള്ള ആൾക്കാരായിരുന്നു, ജിൽ ജില്ലായിരുന്നു. അപ്പം ആ ഒരു ടീം മൊത്തം നമ്മുടെ ആൾക്കാരായിരുന്നു. പിന്നെ എന്നെ കണ്ടില്ലേ, ഞാനിതാ അങ്ങനെ തൊപ്പിയൊക്കെ വെച്ചിരിക്കുന്നു. പക്ഷേ ഈ തൊപ്പി കുറച്ച് നേരത്തേക്കേ ഉള്ളൂ കേട്ടോ. ഇത് ബോട്ട് എടുത്ത് കുറച്ച് കഴിയുമ്പോൾ തന്നെ എന്റെ തൊപ്പി പറന്നു പോയായിരുന്നു. ഈ തൊപ്പി പറന്നു പോയിട്ട് എനിക്ക് ആ ബോട്ട് നിയന്ത്രിക്കുന്ന ചേട്ടനില്ല, ആൾ ബോട്ട് സ്ലോ ആക്കിയിട്ട് ആൾ കൈ തോണ്ടി ഇങ്ങനെ ഏന്തി വലിഞ്ഞൊക്കെ എടുത്ത് തന്നതാണ്. പിന്നെ അത് അമ്മയുണ്ട്, അച്ഛനുണ്ട്, ഞാനുണ്ട്, ആതിരയുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ടല്ലോ. പിന്നെ എന്റെയും അമ്മയുടെയും ഫേസിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, പക്ഷേ അങ്ങനെ അറിയില്ല സംഭവം. പക്ഷേ നമുക്ക് എനിക്കും അമ്മയ്ക്കും എന്താ പറയുക, ചിക്കൻ ബോക്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ട്രിപ്പിന് മുന്നേ തന്നെ ചിക്കൻ ബോക്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ ബോക്സ് വന്ന് നമ്മൾ കുളിച്ച് ഒരാഴ്ചയ്ക്ക് ഒരാഴ്ച കഴിഞ്ഞ ഉടനെ തന്നെ, ഒരാഴ്ച കഴിഞ്ഞു തോന്നുന്നു, അപ്പോൾ തന്നെ നമ്മൾ ട്രിപ്പ് പെട്ടെന്നങ്ങ് പ്ലാൻ ചെയ്താട്ടോ. കാരണം അത്രയും ദിവസം നമ്മൾ ഐസൊലേറ്റഡ് ആയിട്ട് ഇരുന്നിട്ട് ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിരുന്നു. ഞാൻ അമ്മയും ഒരുമിച്ചായിരുന്നു, ഒരു റൂമിലായിരുന്നു. എനിക്ക് അമ്മയും തുണയുണ്ടായിരുന്നു, അമ്മയ്ക്ക് ഞാനും ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും നമ്മൾ എത്രയെച്ചിട്ട് ഇങ്ങനെ പുറം ലോകം കാണാണ്ട് അങ്ങനെ ഇരിക്കുക. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു റിക്കവറി വേണമെന്ന് വെച്ചിട്ടാണ് നമ്മൾ പെട്ടെന്ന് തന്നെ ഈ പ്ലാൻ ചെയ്തത്. അപ്പോൾ നമുക്ക് കൂടുതൽ പാക്കേജൊന്നും നോക്കാനുള്ള ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഈ പാക്കേജ് എടുത്തു, ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ പോകാനുള്ള ആ ഒരു ഡേറ്റുമായിട്ടോ അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ അവിടുത്തെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ പോയത്. അങ്ങനെ നമ്മൾ അവിടെ നിന്നൊക്കെ പോകുന്ന ശേഷം നമ്മൾ പിറ്റേ ദിവസം ജയ്പൂരാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ജയ്പൂർ പോയപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും ഈ ഒരു പ്ലേസ് എന്ന് പറയുന്നതാണ് പിങ്ക് സിറ്റി. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് ഈ പിങ്ക് സിറ്റി പിങ്ക് സിറ്റി എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ഫുൾ പിങ്ക് പെയിൻറ്റൊക്കെ അടിച്ച് നല്ല കളർഫുൾ പിങ്ക് പെയിൻറ്റൊക്കെ അടിച്ച് ലണ്ടൻ മാതിരിയുള്ള സ്ഥലമാണ് കേട്ടോ. പിന്നെ മനസ്സിലായി ഇതാണ് പിങ്ക് സിറ്റി എന്നുള്ളത്. അങ്ങനെ നമ്മൾ അവിടെ പിങ്ക് സിറ്റി ജയ്പൂർ ഒരുപാട് ഫോർട്ടിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ വീഡിയോസ് അവിടെയും ഇവിടെയൊക്കെ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു ഓർഡറിലല്ലാതെ ഇരുന്നത് കേട്ടോ. പിന്നെ നമ്മളവിടുത്തെ അവരെ ട്രഡീഷണൽ വേഷങ്ങളൊക്കെ, അപ്പോൾ അതെന്റെ അനിയത്തിയൊക്കെ കണ്ട ആ വേഷം കെട്ടി ബ്ലാക്ക് അതൊക്കെ കെട്ടിയിട്ട് നിൽക്കുകയായിരുന്നു. ഞാൻ റെഡായിട്ട് ഉണ്ടായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അവിടുത്തെ വേഷങ്ങളൊക്കെ ഇട്ടിട്ട് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ നമ്മുടെ നമ്മുടെ ട്രിപ്പിൽ ഏറ്റവും പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാനും എന്റെ അനിയത്തിയും പിന്നെ വേറെ മൂന്ന് പേരും മാത്രമേ ഞങ്ങളുടെ ഒരു ഏജിൽ ഏജ് കാറ്റഗറിയിലുള്ള ആൾക്കാരുള്ളൂ. ബാക്കിയൊക്കെ ഒരു അമ്പതിന് മുകളിൽ പ്രായമുള്ള കപ്പിൾസായിരുന്നു കേട്ടോ. അയ്യോ, പക്ഷെ ഞാൻ ഫസ്റ്റ് ട്രാവൽ ചെയ്യുമ്പോൾ ഞാൻ വിചാരിച്ചു, അയ്യോ ഈ വയസ്സായ ആൾക്കാരുടെ കൂടെ നമ്മളെങ്ങനെ സിങ്കാവും, എങ്ങനെ എൻജോയ് ചെയ്യും, അടിച്ചു പൊളിക്കാൻ പറ്റില്ലല്ലോ എന്ന്. പക്ഷെ നമ്മളെക്കാൾ വമ്പൻ ടീംസാണ് അവർ. അയ്യോ നല്ല കപ്പിൾസ്, എന്ത് രസമാണ് അവർ. അവർ ഫുൾ ജോളിയാണ്. നമ്മളെ എന്റെ ധാരണകളെയൊക്കെ തെറ്റിച്ചിട്ട് അവർ അത്രയും അടിപൊളി കപ്പിൾസാണ്.
അങ്ങനെ നമ്മൾ ജയ്പൂർ ഒരുപാട് ഫോർട്ടുണ്ടല്ലോ, ആഗ്ര തൊട്ട് ജയ്പൂരൊക്കെ ഫുള്ള് ഈ കോട്ടകളും ഫോർട്ട്, അങ്ങനെ ഫുൾ ഫോർട്ടാണ്. അപ്പം നമ്മൾ അവിടെയൊക്കെ ഒരുപാട്, ഇതൊക്കെ ഏതാ ഫോർട്ടെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ ഒരുപാട് ഫോർട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. റെഡ് ഫോർട്ട്, അങ്ങനെ കുറേ ഫോർട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൽ ഈ കാണുന്നതൊക്കെ വജ്രങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്കത് തൊടാനും പിടിക്കാനും, ഇപ്പം അതുപോലെ തന്നെ താജ്മഹൽ പോകുമ്പോൾ അവിടെ ഉണ്ടാവും നമ്മൾ വജ്രങ്ങളൊക്കെ, അത് നമുക്ക് കുറേയൊക്കെ പറിച്ചെടുത്തത് നമ്മൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ അവർ റെസ്ട്രിക്റ്റഡ് ആണ് കേട്ടോ, അവിടെ ഒന്നും തൊടാനും പിടിക്കാനൊന്നും പറ്റില്ല. അങ്ങനെ നമ്മൾ റെഡ് ഫോർട്ടിലാണ് തോന്നുന്നു, റെഡ് ഫോർട്ടാണോ ഏതോ ഫോർട്ടെന്ന് അറിയില്ല. അവിടെ നമ്മൾ ഇപ്പോൾ ഓർമ്മയില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പോൾ അവിടെ പോയപ്പോൾ ഇങ്ങനെ ഒരുപാട് കലാകാരന്മാരുണ്ടായിരുന്നു. അപ്പം ഈ ഇംഗ്ലീഷുകാർക്കൊക്കെ ഭയങ്കര ക്യൂരിയോസിറ്റി ആണല്ലോ ഇങ്ങനത്തെ, ഇവർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും, നമ്മളേക്കാൾ കൂടുതൽ അവർ എൻജോയ് ചെയ്യും. അപ്പോൾ ഇവരിങ്ങനെ പാട്ടിങ്ങനെ മറ്റേ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഈ പാട്ട് ഏതാണെന്ന്, സാമിനാമിന എ ഏ വക്ക വക്ക ഏ, ആ പാട്ടില്ലേ, അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ തൊപ്പി വെച്ച പുള്ളിക്കാരനുണ്ടല്ലോ ഈ സായിപ്പ്, അതിനനുസരിച്ച് ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഒരുപാട് കലാകാരന്മാരുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഞാനും കുറേയൊക്കെ ഇങ്ങനെ ആസ്വദിച്ചു. പക്ഷേ നമ്മളെക്കാൾ കൂടുതൽ ഫോറിനേഴ്സാണ് ഈ ഒരു പക പരിപാടിയൊക്കെ ആസ്വദിക്കുന്നതും അവർക്കുള്ള സംഭാവന കൊടുക്കുന്നതൊക്കെ കേട്ടോ. പിന്നെ നമ്മൾ എൻ്റെ കുറേ പ്രഹസനങ്ങൾ കണ്ടില്ലേ. പിന്നെ കുറേ വീഡിയോസ് ഇതേ ഈ ഒരു ആംഗിളിലുണ്ടാവും കേട്ടോ. ഞാനിത് അവിടെ ഇവിടെയൊക്കെ ആയിട്ടിങ്ങനെ അങ്ങ് ഈ വ്ളോഗ് വ്ളോഗിൻ്റെ കാര്യമേ എൻ്റെ മൈൻഡിലുണ്ടാവും. നമ്മൾ എൻജോയ് ചെയ്ത് ട്രാവൽ ചെയ്യായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ ക്യാമറ പിടിച്ച് വെക്കുന്ന പരിപാടി ഉണ്ടായിരുന്നില്ല. അപ്പം ജസ്റ്റ് എടുക്കുന്നത് ഞാൻ വ്ളോഗിന് വേണ്ടിയിട്ടുള്ള പരിപാടി അല്ലാത്തതുകൊണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് എടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മുടെ കൂടെയുള്ള ചേട്ടന്മാർ എന്താ ഈ റൈഡിൽ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് എന്താ അതിൻ്റെ സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. എന്തോ എന്തോ ഒരു പാ വെച്ചിട്ടെന്തോ പേരാണ്. അങ്ങനെ നമ്മൾ ഒരുപാട് ജയ്പൂരും രാജസ്ഥാൻ ആ ഏരിയ മൊത്തം കറങ്ങിയായിരുന്നു. പിന്നെ നമ്മുടെ ഡൽഹി യാത്രയിൽ നമ്മൾ രാജ്ഘട്ടും അതുപോലെ തന്നെ കുത്തബ് മിനാറൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ വീഡിയോസൊക്കെ എവിടെയൊക്കെയാണോ എനിക്കറിയാൻ പാടില്ല, ഞാൻ കുറേ തപ്പി നോക്കി കാണാനില്ലതിൽ, പഴയ ഫോണിലുണ്ടാവണം. പിന്നെ നമ്മൾ ലാസ്റ്റ് ഡേ നമ്മൾ അവിടുന്ന് റിട്ടേൺ വരികയായിരുന്നു. അപ്പോൾ നമുക്ക് ട്രെയിനിൽ നല്ലൊരു അടിപൊളി ഗായകനെ കിട്ടി കേട്ടോ. ഇത് നമ്മുടെ ഒരു ഇസ്രായേലി ഗായകനാണ് കേട്ടോ. അടിപൊളിയാണ് ആൾ. നമ്മൾ പറയുന്നതിനനുസരിച്ച് ആൾ ഗിറ്റാർ ഇങ്ങനെ വായിക്കും. അപ്പം ഞങ്ങളെല്ലാവരും ആളെ കൊണ്ട് ഇങ്ങനെ പരമാവധി ഞങ്ങൾ യൂസാക്കി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങളൊരു ഫാമിലി പോലെയായിരുന്നു റിട്ടേൺ വരുമ്പോഴുള്ള ട്രെയിൻ ജേണി എന്ന് പറയുന്നത്. ആ ഒരു ബോഗിയിലുള്ള എല്ലാവരും ഭയങ്കര ഫാമിലി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അടിപൊളിയായിരുന്നു കേട്ടോ. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ജേണി ആയിരുന്നു. കാരണം നമ്മളിങ്ങനെ പാട്ട് പാടും, ആൾ ഗിറ്റാർ വായിക്കും.
മൂന്ന് ദിവസം കൊണ്ട് തന്നെ എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഞാൻ എൻജോയ് ചെയ്തിട്ടുള്ള ഒരു ട്രെയിൻ ജേണി ഏതാണെന്ന് ചോദിച്ചാൽ ഡെഫിനറ്റ്ലി ഞാൻ കണ്ണടച്ചെന്ന് പറയും. ഞാൻ ഉറക്ക ഏത് ഉറക്കത്തുനിന്നും പറയും ഈ ഒരു ഡൽഹി യാത്രയിലെ റിട്ടേൺ വരുമ്പോഴുള്ള ആ ഒരു ജേണി ആയിരുന്നു എന്നുള്ളത്. അത്രയും രസമായിരുന്നു കേട്ടോ. എന്താ പറയുക, ഒരു ഫാമിലി പോലെയായിരുന്നു ഞങ്ങൾ. ഫാമിലി തന്നെ, അത്രയും ബോണ്ടായിട്ടുണ്ടായിരുന്നു എല്ലാവരുമായിട്ട്. പ്രത്യേകിച്ച് ഈ ഇസ്രായേലിക്കാരൻ ആൾ ഗോവയിലാണിപ്പോൾ. ആൾ ചെരുപ്പൊന്നും ഇടില്ല കേട്ടോ. ഒരു പ്രത്യേക ഒരു ഒരു ഒരാൾ.
מחבקת כל מה שבא.
אהבה מרפאה. אהבה is uh, love in my language. אהבה. אהבה מרפאה means love heals. איך יכולתי לשכוח שוב
സ്നേഹമുള്ള വീടുകൾ.
כמה טוב זה לקום למראה ענני הסתיו הספוגים בשמש. או, איך יכולתי לשכוח שוב כמה טוב זה לנוע. Now I think I've given up the things that I wanted to achieve so long. Now I can finally breathe.
ഏ
പിന്നെ ഫറൂഖ് പോയെ മറ്റുള്ള
ഫാറൂഖ് ഒരു ഒരാഴ്ച നാല് പിന്നെ ഇരുപതാം തീയതി ആവണം.
ആണോ?
നമ്മൾ പിറ്റേ ദിവസം രാവിലെ മോർണിംഗ് കോഴിക്കോട് എത്തിയപ്പോൾ തൊട്ട് നമ്മളെല്ലാവരും സ്പ്ലിറ്റായി കേട്ടോ. എല്ലാവർക്കും ഇറങ്ങേണ്ട സമയമായി, എല്ലാവരും യാത്ര പറഞ്ഞിറങ്ങി. ഭയങ്കര ഇമോഷണൽ മൊമെൻറ്റ്സ് ആയിരുന്നു അതൊക്കെ. എന്തായാലും ഈ ഒരു വീഡിയോ പഴയതാണ്, അപ്പോൾ എനിക്കിപ്പോൾ അത് അപ്ലോഡ് ചെയ്തിങ്ങനെ കിടക്കുമ്പോൾ നമ്മളാ മെമ്മറീസൊക്കെ ഇപ്പോഴും ഉണ്ടാവും, നമുക്ക് എപ്പോഴാണെങ്കിലും കാണാമല്ലോ. ഇപ്പോഴും ഈ ഒരു ചാനൽ ഈ ഒരു വീഡിയോ സേഫായിട്ട് കിടക്കുമല്ലോ. അപ്പോൾ നമ്മുടെ ഫോണിൽ നിന്ന് ഡിലീറ്റായി പോയാലും നമ്മുടെ ഈ ഒരു ചാനൽ എന്തായാലും ഈ ഒരു മെമ്മറീസ് എന്തായാലും ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് വളരെ വൈകി ഒരു വർഷത്തിന് ശേഷം ഞാനിത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Tata, bye, see you. Like ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ടാറ്റാ.